വൈദികരായാൽ അനുസരണയും വിധേയത്വവുമൊക്കെ വേണം. അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നാണ് തത്വം. ഇത് പറയാൻ കാരണം malankara സഭയിൽ തിരുവനന്തപുരത്ത് ചില അച്ഛന്മാരുണ്ട്. അനുസരണ അവരുടെ ഏഴയലത്തുകൂടി പോയിട്ടില്ല. അൽമായരെയോ പ്രായമുള്ളവരെയോ ബഹുമാനിക്കണ്ട, ബഹുമാനിക്കണമെന്ന് സ്വയം തോന്നണം. പക്ഷേ മേൽപ്പട്ടക്കാരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും വേണം. മേൽപ്പട്ടക്കാർ സഭയുടെ ഉത്തരമാണ്. വിശ്വാസികൾ നൽകുന്ന ചില്ലിക്കാശുകൾ സ്വരൂപിച്ചു കൊടുക്കുന്ന പൈസ ശമ്പളം തരുന്നത് ഈ മേൽപ്പട്ടക്കാരാണ്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശമ്പളം കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന പാമ്പുകൾ. ഈ പാമ്പുകളിൽ ഒരു കുപ്പായക്കാരനാണ് തിരുവനന്തപുരം സിറ്റിയിലെ പ്രകാശം പരത്തുന്ന ആട്ടിടയൻ. തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വാണരുളാൻ അവസരം നൽകിയ ഭദ്രാസന മെത്രാപ്പോലിത്തയൊക്കെ ഇദ്ദേഹത്തിന് പുല്ലുവിലയാണ്. ഈ മെത്രാപ്പോലിത്തയുടെ കൂടെ നിന്ന് ഒപ്പിക്കാവുന്നതിൻ്റെ പരമാവധി ഒപ്പിച്ചു. എന്തിനേറെ സ്വന്തമായി അപ്പിയിടാൻ കക്കൂസില്ലാഞ്ഞിട്ട് കക്കൂസ് പണിയാൻ രണ്ട് ലക്ഷം വരെ അടിച്ചു മാറ്റിയെന്ന് ഭദ്രാസന ഓഫീസിൻ്റെ ചുവരുകൾ വിളിച്ചു പറയും. ഇയാൾ പണ്ട് വേറെ സഭക്കാരനായിരുന്നു. വൈദികനാകാൻ വേണ്ടിയാണ് malankara സഭയിൽ ദത്തു വന്നത്. അരമനയിൽ നിന്ന് തൂത്തുവാരി വെളുപ്പിച്ചു. പഠിപ്പിച്ച തലയിൽ കൈവച്ച മെത്രാപ്പോലിത്തയാണ് ആദ്യം വെട്ടിയത്. ഇയാളൊക്കെ എന്ത് സുവിശേഷമാണ് വിശ്വാസികൾക്ക് നൽകുന്നത്? കനമുള്ള കവറില്ലാതെ പള്ളിയിൽ ഒരു പരിപാടിയും നടത്തില്ല. പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ എനിക്കും കിട്ടണം പണം. ഇയാൾ ഭാര്യയ്ക്ക് സഭയുടെ സ്കൂളിൽ ജോലിക്ക് ശ്രമിച്ചു, പക്ഷേ കിട്ടിയില്ല. അതിൻ്റെ കൊതിക്കുറവാണ് സഭയോട് കാണിക്കുന്നത്. അല്ലേലും സഭയോട് കൂറില്ലല്ലോ, കൂറ് മാർത്തോമാ സഭയിലാണല്ലോ. നന്ദി എന്നൊരു രണ്ടക്ഷരം അയാളുടെ നിഘണ്ടുവിലേയില്ല. ഇനി അങ്ങോട്ട് അതുണ്ടാകാനും പോകുന്നില്ല. പണമാണ് വലുത്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല. അതാണ് അയാളുടെ നിഘണ്ടുവിലുള്ളത്. ഇതുപോലുള്ള കുരിശുകളെ ചുമക്കേണ്ടി വരുന്നതാണ് വിശ്വാസികൾക്ക് സഭയോടുള്ള വിരോധം. പണ്ടൊക്കെ കുടുംബം നോക്കിയായിരുന്നു വൈദികനായിരുന്നത്. ഇപ്പോൾ ഏത് ഒട്ടുകറ മോഷ്ടാവിനും തോട്ടിച്ചാട്ടിക്കും വൈദികനാകാം.